എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ ഇഷിതയുടെയും മഹേഷിന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ നിങ്ങളുടെ ഓരോ ലൈക്ക് സപ്പോർട്ടുമാണ് നമുക്ക് പ്രചോദനം തന്നുകൊണ്ടിരിക്കണേ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഇഷിത മഹേഷിന്റെ ഭാര്യയായിട്ട് അങ്ങോട്ട് അഭിനയിക്കുവാണ്. രാജേഷ് പിള്ള സാറിന്റെയും കുടുംബത്തിന്റെ മുന്നിൽ വേറെ നിവൃത്തിയില്ലായിരുന്നു. കാരണം അവർക്കറിയത്തില്ലല്ലോ ശരിക്കും പറഞ്ഞാൽ ഈ മഹേഷിന്റെ ഭാര്യ രചനയാന്നുള്ള കാര്യങ്ങളൊന്നും. പാർക്കിലെ ചിപ്പിമോളും കൂടെ കൂട്ടി വന്നപ്പോ അവര് കരുതി ശരിക്കും മഹേഷിന്റെ ഭാര്യ ഇഷിതയാന്ന്. പിന്നീട് രാജേഷ് പിള്ള സാറിന്റെ ഭാര്യ സൗമിനിയുമായിട്ട് പെട്ടെന്ന് തന്നെ കൂട്ടാവുകയാണ് ഇഷിത. അങ്ങനെ അവർ സംസാരിക്കുകയാണ്. ആ സമയത്ത് വിവേകും മഹേഷിനെ ഒന്ന് നോക്കി. പിന്നീട് മഹേഷിനെ അങ്ങോട്ട് മാറ്റി നിർത്തി വെച്ചു. എന്താ മഹേഷ് ഇത്? ദൈവമേ, എങ്ങാനും പിടിക്കപ്പെട്ടാലോ? തൽക്കാലത്തേക്ക് ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ, ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗവും കാണുന്നില്ല. ഇഷിതയുടെ അഭിനയം കണ്ടിട്ട് എന്റെ കിളി പോവാന്ന് പറയണം. കാരണം അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് ഇഷിത അഭിനയിക്കുന്നത്. നനഞ്ഞിറങ്ങിയല്ലേ, ഇനിയിപ്പൊ കുളിച്ചു കയറാൻ നിവൃത്തിയല്ലോ. അവര് തെറ്റിയിരിക്കുകയും കൂടെ ചെയ്തു. ഇനിയിപ്പൊ ഭാര്യ അല്ലെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ലല്ലോ. പിന്നീട് സൗമിനി പറഞ്ഞു, എന്തായാലും നമ്മൾ വന്നു, നമുക്ക് ഈ ട്രിപ്പ് അങ്ങോട്ട് എൻജോയ് ചെയ്യാന്ന് പറയണം. നാളെയല്ലേ മീറ്റിംഗ് വെച്ചിരിക്കുന്നത്. പിന്നീട് അവരോടൊപ്പം അങ്ങ് പോവാണ്. ചിപ്പിമോൾക്കും ഭയങ്കര സന്തോഷമായി. ചിപ്പിമോൾക്ക് കളിക്കാൻ കൂട്ടില്ലെന്ന് കരുതി ഇരിക്കണ സമയത്താണ് രാജേഷ് പിള്ള സാറിന്റെ മക്കളും കൂടെ അങ്ങോട്ട് വന്നേ. പിന്നീട് അവരങ്ങോട്ട് എൻജോയ് ചെയ്യുവാണ്. കുട്ടികളെല്ലാം സെറ്റായി. സൗമിനിയും ഇഷിതയും കൂട്ടായി. അതോടൊപ്പം തന്നെ രാജേഷ് പിള്ള സാറും മഹേഷും കൂടെ അങ്ങനെ അവർ ഓരോ റൈഡെ കയറുവാണ്. അങ്ങനെ റൈഡെ കയറുന്ന സമയത്ത് ഓരോ വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. സൗമിനി ഖത്തറിലുള്ള വിശേഷങ്ങള് രാജേഷ് പിള്ള സാറിന്റെയും കുട്ടികളുടെയും കാര്യങ്ങളൊക്കെ പറയുവാണ്. ഈ സമയത്തും ഇഷിതയും കുറച്ച് കള്ളങ്ങളൊക്കെ അങ്ങോട്ട് തട്ടിവിടുവാണ്, അല്ലാതെ രക്ഷയില്ലല്ലോ. അങ്ങനെ ആ ട്രിപ്പ് അവർ നന്നായിട്ടും കൂടെ എൻജോയ് ചെയ്യുവാണ്. അവസാനം പോകുന്നതിന് മുമ്പ് തന്നെ രാജേഷ് പിള്ള സാർ പറഞ്ഞു, അതെ കുറെ കാലങ്ങൾക്ക് ശേഷം ഇങ്ങനെ ഒരു ട്രിപ്പ് എന്തായാലും എൻജോയ് ചെയ്തേ, ഇങ്ങോട്ട് വന്ന് നിങ്ങളെയൊക്കെ പരിചയപ്പെടാൻ പറ്റിയ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പൊ നമുക്ക് നാളെ മീറ്റിംഗ് കാണാം എന്നൊക്കെ മഹേഷിനോട് പറയുന്നുണ്ട്. നിങ്ങളെപ്പോലെ ഒരാളെ പരിചയപ്പെടാൻ പറ്റിയത് എൻ്റെ ഒരു ഭാഗ്യം തന്നെയെന്ന് മഹേഷും പറഞ്ഞു. ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷയില്ല ഈ വാട്ടർ തീം പാർക്കിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും ഇത്ര നല്ലൊരു ട്രിപ്പായിരിക്കുന്നു. ഒരു പക്ഷേ ഞാനും എൻ്റെ ഭാര്യയും തന്നെ ഉണ്ടായിരുന്നില്ലെങ്കിൽ, എൻ്റെ കുട്ടികളും തന്നെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഈ ട്രിപ്പ് ഇങ്ങനെ എൻജോയ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഒരു പക്ഷേ ഡോക്ടർ ഇഷിതേനെയൊക്കെ കിട്ടിയതുകൊണ്ടാ ഞങ്ങൾക്ക് ഇത്ര നന്നായിട്ട് ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റിയെന്നൊക്കെ സൗമിനിയും പറയുന്നുണ്ട്. സൗമിനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇഷിതേനെ. ഇഷിതയുടെ സംസാരവും പെരുമാറ്റവും എല്ലാം നല്ല രീതിയിലുള്ളതായിരുന്നു. അതൊക്കെ അവരും ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. അങ്ങനെ പിന്നീട് രാജേഷ് പിള്ള സാറ് മഹേഷിനോട് പറഞ്ഞു, അപ്പൊ നാളെ നമുക്ക് മീറ്റിങ്ങിന് കാണാം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷത്തോടു കൂടിയിട്ടാണ് അവരും കൂടെ ഇറങ്ങാൻ തുടങ്ങുന്നത്. ആ സമയത്ത് മഹേഷിനോട് വിവേക് ചെന്ന് പറഞ്ഞു, എന്നാ ഞങ്ങൾ ഞാനും കൂടെ പോട്ടെ എന്ന് പറഞ്ഞ് അങ്ങോട്ടേക്ക് അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങുവാണ്. അപ്പൊ ആ കൂടെ അങ്ങ് പോകുന്ന സമയത്താണ് പെട്ടെന്ന് വിവേക് ആ കാഴ്ച കാണുന്നത്. അങ്ങോട്ടേക്ക് സുമിത്ര വരുന്നേ. സുമിത്രയെ കണ്ടത് ഒരു നിമിഷം വിവേക് അവിടെ നിന്നു. പെട്ടെന്ന് സുമിത്ര വിവേകിനെ കണ്ടപ്പോ സുമിത്രയ്ക്കും എന്തോ ഒരു വല്ലായ്മ തോന്നി. പെട്ടെന്ന് വിവേക് ചോദിച്ചു, നീയോ നീ എന്താ ഇവിടെ എന്ന് ചോദിക്കാം. ഇത് കേട്ടതും സുമിത്ര പറഞ്ഞു, അതിന് വാട്ടർ തീം പാർക്ക് വരണമെങ്കിൽ വിവേകിന്റെ അനുമതി വേണോന്ന് ചോദിക്കാം. വിവേകിന് എന്ത് മറുപടി പറയാൻ നടത്തില്ല. എന്നോടുള്ള ദേഷ്യം എപ്പോഴും നിനക്ക് തീർന്നിട്ടില്ലേ സുജിന്ന് ചോദിക്കാം. അതെ, നമ്മൾ തമ്മിൽ എന്താ ബ്രേക്കപ്പ് ആയതാ, ഇനിയിപ്പൊ അതിനെക്കുറിച്ചൊരു സംസാരമൊന്നും വേണ്ട, പറഞ്ഞു കേട്ടല്ലോ.
ഇനി നമ്മൾ തമ്മിൽ ജസ്റ്റ് ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളെന്ന് പറയാണ്. ഇതായിട്ട് വിവേക് പറഞ്ഞു, അല്ല അത് പിന്നെ ഞാൻ അന്ന് അമ്മയ്ക്ക് അങ്ങനെയൊക്കെ അമ്മ പെരുമാറിയതിൽ അതിനെക്കുറിച്ചൊന്നും കൂടുതൽ എനിക്ക് സംസാരിക്കാനില്ല വിവേകെ, എനിക്കിനിയിപ്പം നിന്നോട് സംസാരിക്കാനില്ല. നമ്മൾ തമ്മിൽ ഇനി ഒരിക്കലും ഒത്തുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഇനി നമ്മൾ തമ്മിലൊരു സംസാരം വേണ്ടെന്ന് പറയാണ്. ആ സമയം വിവേകിനെ അറിയത്തില്ല ഇനിയിപ്പോ ഇവള് വന്നത് വിനോദിനെ കാണാന്നുള്ള കാര്യങ്ങളൊക്കെ. വിനോദും വിവേകും തമ്മിലുള്ള ബന്ധമൊന്നും സുചിത്രയ്ക്ക് അറിയത്തുമില്ല. പിന്നീട് വിവേക് എന്ത് ചെയ്യണം, അവളെ നോക്കിയിട്ട് അങ്ങോട്ട് പുറത്തേക്ക് അങ്ങോട്ട് പോവാണ്. സുചിത്ര നേരെ അകത്തേക്ക് അങ്ങോട്ട് കയറി വരിക. അകത്തേക്ക് കയറി വരുമ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. അകത്ത് മഹേഷും ഇഷിതയും ചിപ്പിമോളൊക്കെ നിൽക്കുന്നുണ്ട്. പെട്ടെന്ന് സുചിത്ര അങ്ങോട്ട് മാറി നിന്നു. ഈ സമയത്ത് പോയി കണ്ണിപ്പെടണ്ട, ഇനിയിപ്പോ ഇഷിതയുടെ വക നൂറ് നൂറ് ചോദ്യങ്ങളൊക്കെ ഉണ്ടാവും, എന്താ ഏതാ എന്തിനാ വന്നേന്നൊക്കെ. അങ്ങനെ മാറി നിൽക്കുവാണ്. അങ്ങനെ മാറിയെന്ന് കുറെ സമയം കഴിഞ്ഞപ്പോഴാണ് ഇഷിതയും ചിപ്പിമോളും മഹേഷും ഒക്കെ പുറത്തേക്ക് പോകുന്നുണ്ട്. പിന്നീട് അങ്ങോട്ടേക്ക് ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും വിനോദിന്റെ കോള് വരുവാണ്. വിനോദ് വിളിച്ചിട്ട് ചോദിച്ചു, അല്ല സുചിത്ര എവിടെയാന്ന് ചോദിക്കുകയാണ്. ഇതേ ഞാൻ വാട്ടത്തീം പാർക്കിൽ വന്നിട്ടുണ്ടെന്ന് പറയാം, ഞാൻ ഇപ്പൊ തന്നെ എത്തും, ഒരു പത്ത് മിനിറ്റുള്ളിൽ എത്തും എന്ന് പറയണം. അങ്ങനെ സുചിത്ര വെയിറ്റ് ചെയ്തിരുന്നു അവിടെ. കുറെ സമയം കഴിഞ്ഞതിന് ശേഷമാണ് വിനോദ് അങ്ങോട്ടേക്ക് വരുന്നത്. വിനോദിനെ കണ്ടു കഴിഞ്ഞപ്പത്തേനും സുചിത്ര ഹായ് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് വിനോദ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ ചോദിക്കുക. ഇല്ല സുചിത്ര പറഞ്ഞു, എനിക്കല്ലല്ലോ വിശേഷം, ഇപ്പൊ വിനോദിനല്ലേ വിശേഷം എന്നറിയാ, വലിയ ഫേമസ് ആയി പോയില്ലേന്ന് ചോദിക്കുകയാണ്. എൻ സി പിയുടെ പുതിയ നേതാവൊക്കെ ആയിട്ട് വരുമല്ലേന്ന് ചോദിക്കാം. ഉം അതൊക്കെ അങ്ങനെയൊക്കെ തന്നെ, അതവിടെ നിൽക്കട്ടെ. അല്ല സുചിത്രയുടെ വിശേഷങ്ങളൊക്കെ കേൾക്കാനാ എനിക്ക് താല്പര്യം. കല്യാണം അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. അതെ കല്യാണം ഒന്നും എന്തേ എന്താണ് കഴിഞ്ഞിട്ടില്ലെന്ന് പറയണ. പഴയ ലൈനൊക്കെ എന്താണ് ബ്രേക്കപ്പ് ആയ കാര്യങ്ങളൊക്കെ അറിയാലോ, അതുകൊണ്ട് ഇനിയിപ്പം പുതിയതായിട്ടൊന്നും ഇതിനായിട്ടും കണ്ടെത്തിയിട്ടില്ലെന്നും പറയണം. ഇതായിട്ടും വിനോദ് പറഞ്ഞു, ഞാനും ഇതായിട്ടും ഒന്ന് സെറ്റിൽ ആയിട്ടൊന്നും ഇല്ലാന്ന് പറയണം. പിന്നീട് അവർ കുറച്ചേരം സംസാരിച്ചിരിക്കുന്നുണ്ട്. ആ സമയത്തൊക്കെ സുചിത്ര വിനോദിന്റെ മുഖത്തേക്ക് നോക്കുക. ആ വിനോദിന്റെ മുഖത്ത് തന്നോടുള്ള ഒരു ഇഷ്ടം സുചിത്രയ്ക്ക് ഫീൽ ചെയ്തു. സുചിത്രയ്ക്ക് മനസ്സിലായി ഇപ്പോഴും വിനോദ് തന്നെ പ്രണയിക്കുന്നുണ്ട്, അന്നത്തെ ആ പ്രണയം ഉള്ളില് ഇപ്പോഴും ഉണ്ടെന്ന്. പക്ഷെ അതിപ്പം സുചിത്രയ്ക്ക് അങ്ങനെ തുറന്ന് ചോദിക്കാൻ പറ്റുമല്ലോ തന്നോട് ഇഷ്ടമുണ്ടോ ഇല്ലയോന്നും. പിന്നീട് വിനോദ് പറഞ്ഞു, ഇനിയിപ്പം ഞാൻ കേരളത്തിലുണ്ടാവും, നമുക്ക് ഇടയ്ക്ക് കാണാന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം കൂടെ സംസാരിച്ചിരുന്നിട്ടാണ് അവര് പിരിയുന്നത്. ആ സമയം ഇഷിതയും മഹേഷും ചിപ്പിമോളും കൂടെ ചിപ്പിമോള് കുറെ ടോയ്സും കാര്യങ്ങളൊക്കെ മേടിക്കാനായിട്ട് കടയിലേക്ക് കയറുന്നുണ്ട്. അങ്ങനെ ചിപ്പിമോൾക്ക് ഇഷ്ടപ്പെട്ട ടോയ്സ് ഒക്കെയാണ് വാങ്ങിക്കുന്നത്. ഏറ്റവും കൂടുതൽ മഹേഷ് അന്നത്തെ ദിവസം എൻജോയ് ചെയ്തു. കാരണം ചിപ്പിമോളോടും ഇഷിതയോടൊപ്പം അത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് മഹേഷ് ഈ അടുത്ത കാലത്തുനിന്ന് ഇത്ര സന്തോഷിച്ചൊരു ദിവസം ഉണ്ടായിട്ടില്ല താനും. അങ്ങനെ കടലൊക്കെ കയറി കഴിഞ്ഞപ്പോഴത്തേനും ചിപ്പിമോൾക്ക് ഫുഡ് കഴിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഫുഡ് കഴിക്കാൻ കയറുവാണ്. അപ്പൊ ഇഷിതയ്ക്ക് കോഫിയാണോ എന്താണ് വേണ്ടതെന്ന് വെച്ചാൽ അതൊക്കെ മഹേഷ് വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം വാങ്ങിച്ചു പെറുക്കി കൊടുത്തു എന്നപ്പത്തിന് ഏകദേശം സന്ധ്യ സമയമായി. പിന്നീടാണ് അവർ വീട്ടിലേക്ക് പോരുന്നത്. ആ സമയത്ത് മാഷ് പുറത്ത് താഴെ വന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോഴേക്കാണ് അങ്ങോട്ട് രാമനാഥൻ വരുന്നത്. രാമനാഥൻ വന്നിട്ട് ആഹാ ഇന്ന് മാഷ് തന്നെയുള്ളോ, വേറെ ആരും വന്നില്ലേ എനിക്ക്? ഏയ് തന്നെയുള്ളൂ, ചുമ്മാ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ നല്ല സുഖമല്ലേ എന്ന് ചോദിക്കുകയാണ്. അത് ശരിയാ, അപ്പൊ ആ രാമനാഥൻ ഇരിക്കാന്ന് ഇരിക്കുന്ന പറയാണ്. അല്ല നമ്മൾ തമ്മിൽ അധികമൊന്നും സംസാരിച്ചിട്ടില്ലെന്ന് പറയണേ, ഇപ്പോഴാണ് നമ്മൾ തമ്മിൽ ഒന്ന് സംസാരിക്കാൻ തുടങ്ങിയല്ലേ എന്ന് ചോദിക്കുക. അത് ശരിയാ, നമ്മൾ സംസാരിച്ചില്ലേലും നമ്മുടെ ഭാര്യമാർ തമ്മിൽ നന്നായിട്ട് സംസാരിക്കുന്നുണ്ടെന്ന് മാഷ് പറയാം. അത് ശരിയാ, അവര് കണ്ണി കണ്ണി നോക്കി അടിയല്ലേന്ന് ചോദിക്കുക. പിന്നീട് അവർ തമ്മിൽ കുറെ രാഷ്ട്രീയ കാര്യങ്ങളും അങ്ങനെയെല്ലാം ചർച്ച ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഇരുന്നപ്പോ രാമനാഥൻ പറഞ്ഞു, അല്ല എന്റെ മകന്റെ കാര്യം അറിയാലോ, ഇതുവരെയായിട്ട് അവനൊരു കല്യാണം നടന്നിട്ടില്ല, എന്റെ ഏറ്റവും വലിയ വിഷമം അതാന്ന് പറയാണ്. ഇത് കേട്ടതും മാഷും പറഞ്ഞു, എനിക്കും വിഷമമുണ്ട് എന്റെ മോളുടെ കല്യാണം കഴിയാഞ്ഞിട്ട്, പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് പറയണ. നമ്മൾ രണ്ടുപേരും തുല്യ ദുഃഖിതരല്ലേന്ന് ചോദിക്കുക. അതെ മാഷെ, നമ്മൾ രണ്ടും തുല്യ ദുഃഖിതരാന്ന് രാമനാഥനും പറയാ. മാഷ് പറഞ്ഞു, അതെ ഉറപ്പായിട്ടും എന്തായാലും എനിക്കൊരു കാര്യം അറിയാം, മഹേഷിന് പറ്റിയൊരു പെൺകുട്ടീനെ കിട്ടുമെന്ന് പറയാ. രാമനാഥൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ ദേ മാഷിന്റെ മോൾക്കും നല്ലൊരു ചെറുക്കനെ തന്നെ കിട്ടുമെന്ന് പറയാണ്. കാരണം അധികം വൈകാതെ തന്നെ കല്യാണമൊക്കെ നടക്കും, രണ്ടുപേരും നല്ല നല്ലതാന്ന് രണ്ട് അച്ഛന്മാർക്കും അറിയാൻ തരും. പക്ഷെ ഈ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ അവര് ഓരോ കാര്യങ്ങളൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് അവരാ കാഴ്ച കാണുന്നത്. ഇഷിതയുടെ കാർ അങ്ങോട്ട് വന്ന് നിൽക്കുന്നത്. ആ കാറിനകത്തുനിന്ന് ആദ്യം ഇഷിത ഇറങ്ങി, പിന്നീട് മഹേഷിന്റെ തോളത്ത് ചിപ്പിമോളും ഉണ്ട്. ചിപ്പിമോള് കിടന്ന് നല്ല ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ചിപ്പിമോളുടെ ടോയ്സ് ഒക്കെ ഇഷിത എടുക്കുവാണ്. അങ്ങനെ അതെല്ലാം എടുത്തോണ്ട് അങ്ങോട്ട് ഇറങ്ങുന്ന കാഴ്ച കാണുമ്പോഴത്തേനും മാഷ് പറഞ്ഞു, ദേ രാമനാഥ് അങ്ങോട്ട് നോക്കാൻ പറയാം. രാമനാഥ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും ആ കാഴ്ച കാണുന്നത് രണ്ടുപേർക്കും ഒരുപാട് അത്ഭുതമായി. നോക്കി, നമ്മളിപ്പൊ പറഞ്ഞ നാവെടുത്തുള്ളൂ, അവർ രണ്ടുപേരും ഇറങ്ങി വരുന്നുണ്ടോ, ഇത്ര പെട്ടെന്ന് ഇവര് കൂട്ടായോ? രാമനാഥനും മാഷിനും ഒന്നും മനസ്സിലായില്ല. മാഷ് പറഞ്ഞു, അതെ എന്റെ മോളുടെ കാര്യം എനിക്കറിയാം, അവൾക്ക് നല്ല സ്വഭാവമാ. കാരണം ആ എത്രയെന്ന് പറഞ്ഞാലും അവൾക്കൊരാളുടെ നന്മ, മനസ്സിന്റെ നന്മ തിരിച്ചറിയാനായിട്ട് സാധിക്കുമെന്ന് പറയാ. ഇത് കേട്ടതും പെട്ടെന്ന് രാമനാഥൻ പറഞ്ഞു, എന്റെ മോന്റെ മൂക്കത്താ മുനുഷുണ്ടി, പക്ഷെ അവൻ പാവം ആള്, അവൻ ഈ പുറമെ കാണിക്കുന്നതൊക്കെ ഉള്ളൂ, അവന്റെ ജീവിത സാഹചര്യങ്ങൾ അവനെ ഇങ്ങനെ ആക്കി മാറ്റിയത്, അവൻ അത്രമാത്രം കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട് മാഷെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറച്ച് മനസ്സ് തുറക്കുന്നുണ്ട്. അവർക്ക് ഭയങ്കര സന്തോഷം ഇവർ രണ്ടുപേരും ഒരുമിച്ച് കൂട്ടായിട്ട് ചിപ്പിമോളെ കൊണ്ട് അങ്ങോട്ട് കയറി പോന്നെ. ശരിക്കും ഒരു ഭാര്യ ഭർത്താക്കന്മാര് പോകുന്ന പോലെ ഉണ്ടായിരുന്നു ആ കാഴ്ച കണ്ടിട്ടുണ്ടെങ്കിൽ. മാഷിനും ഭയങ്കര സന്തോഷമായി. അങ്ങനെ അങ്ങോട്ട് മുറിയിലേക്ക് കയറി ചെല്ലാൻ നേരത്ത് കൊച്ചിനെ ഇഷിത വാങ്ങുവാണ്. ഞാൻ കൊണ്ട് മുറി കിടത്തിക്കോളാന്ന് പറഞ്ഞിട്ട് ചിപ്പിമോളെ വാങ്ങി. ഇതുവരെയായിട്ടും രചന വിളിച്ചിട്ടൊന്നുമില്ല, അവരെങ്ങോട്ടോ യാത്ര പോയിക്കോളോ. അങ്ങനെ ചിപ്പിമോളെ ഇഷിത മുറിയിലേക്ക് അങ്ങോട്ട് കൊണ്ടുപോവാണ്. ഈ സമയം മഹേഷ് പറഞ്ഞു, ശരി ഒത്തിരി നന്ദിയുണ്ട്, ഇന്നത്തെ ഒരു ദിവസം എനിക്ക് സമ്മാനിച്ചല്ല, ജീവിതത്തിൽ ഒരിക്കലും മറക്കാത്തൊരു ദിവസം എന്ന്. എനിക്ക് നല്ല വിഷമങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഇഷിത ഡോക്ടർ നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു. എന്തിനേറെ പറയുന്നു, രാജേഷ് പിള്ള സാറിന്റെ ഫാമിലിയെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല അവർക്ക് ഇത്രമാത്രം സന്തോഷമാവുന്നൊക്കെ. അതല്ല ഈ ഡോക്ടർ ഇഷിത ഉള്ളതുകൊണ്ട് മാത്രാ എന്നൊക്കെ പറഞ്ഞ് ഇഷിതേനെ കുറച്ച് പൂഴ്ത്തിയൊക്കെ പറയുന്നുണ്ട്. ഇഷിത പറഞ്ഞു, ഏയ് അതൊന്നും കുഴപ്പമില്ല, ഇതിനൊരു ശീലമാക്കായിരുന്ന മതി എന്നൊക്കെ പറഞ്ഞിട്ട് ഇഷിത ചിപ്പിമോളെ കൊണ്ട് മുറിയിലേക്ക് ഇരുന്നേ. അങ്ങനെ ചിപ്പിമോളെ കണ്ട കിടത്തി കഴിഞ്ഞപ്പോഴത്തേനും സുമിത്ര വന്നു. സുമിത്ര വന്നിട്ട് ഇന്ന് എവിടെയായിരുന്നു ടൂറെന്ന് ചോദിക്കുകയാണ്. ഏയ് വെറുതെ വാട്ടർ തീം പാർക്കിലൊക്കെ ഒന്ന് പോയെന്ന് പറയാണ്. വാട്ടർ തീം പാർക്കിൽ വന്നിട്ടോ, എന്നിട്ടിപ്പോ എന്താ മഹേഷ് ഉണ്ടായിരുന്നു കൂടെ. ചിപ്പിമോളുടെ ആഗ്രഹമല്ലേ ചിപ്പിമോളുടെ ഡാഡിനെ കാണണമെന്നുള്ളേ. അവിടെ പോയി കുറച്ച് ഗെയിമും കാര്യങ്ങളൊക്കെ കളിച്ചെന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സുമിത്ര പറഞ്ഞു, ഗെയിമൊക്കെ കളിക്കുന്ന കൊള്ളാം, ഗെയിം കളിച്ച് കളിച്ച് അവസാനം അത് കാര്യമാകാതിരുന്നാ മതി എന്ന് പറയണ. അതെന്താ സുജി അങ്ങനെ നീ പറഞ്ഞ്? അല്ല ഞാൻ പറയേ, ഗെയിം കളിച്ച് കളിച്ച് അവസാനം അതെ ചിപ്പിമോളുടെ ഡാഡി കൂടെ ആവായിരുന്നാ മതിയെന്ന് പറയാ. അത് കേട്ടത് ഇഷിതയ്ക്ക് മനസ്സിലായി സുചിത്ര മുന വെച്ചുള്ള സംസാരമെന്ന്. പെട്ടെന്ന് ഇഷിത വന്നിട്ട് പറഞ്ഞതേ, ഞാൻ ചിപ്പിമോളുടെ സന്തോഷത്തിന് വേണ്ടിയിട്ടാ മഹേഷിനോടൊപ്പം യാത്ര ചെയ്തേ, അല്ലാതെ എനിക്ക് അയാളെ ഭർത്താവായിട്ട് വേണം അങ്ങനെ ചിന്തയോട് കൂടിയിട്ടല്ല എന്ന് പറയണം. സുചിത്ര പറഞ്ഞു, അല്ല അത് പിന്നെ ചേച്ചി ഞാൻ അതെ നീ എന്നെ കുറിച്ച് എന്താ കരുതിയത്? ഞാൻ എപ്പോഴും ചിപ്പിമോളുടെ സന്തോഷം മാത്രമേ നോക്കിയിട്ടുള്ളൂ. അവൾ എന്നെ ഷിയാമേന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ അത്ര സ്നേഹത്തോടെ ആത്മാർത്ഥത്തോടെ കൂടി എന്നെ വിളിക്കുന്നത്. കണ്ടില്ലേ അവളുടെ കിടപ്പ് കണ്ടില്ലേ, അവൾ എത്ര ദിവസം കൂടിയാന്നറിയോ ഇന്നും സന്തോഷിച്ചേ. ആ സന്തോഷം തല്ലിക്കെടുത്താൻ എനിക്ക് സാധിക്കില്ല എന്ന് പറയണം. ഒരു പക്ഷെങ്കിൽ കുറെ ദിവസമായിട്ട് അവളുടെ മനസ്സ് വല്ലാതെ മുറിപ്പെട്ടിരിക്കുമായിരുന്നു. ഇന്നായിരിക്കും ഒരു പക്ഷെ കുഞ്ഞ് കുറെ ദിവസങ്ങൾക്ക് ശേഷം സന്തോഷിച്ചേ. എനിക്കത് ഇന്നത്തെ ദിവസം എനിക്കും അത് മറക്കാൻ പറ്റുന്ന ദിവസമല്ല, കാരണം ഏറ്റവും കൂടുതലായിട്ട് സന്തോഷിച്ച ദിവസമാന്ന് പറയാണ്. ഇത് സുചിത്രയ്ക്ക് മനസ്സിലായി ഇഷിതയുടെ മനസ്സെന്താന്ന്. കാരണം ചിപ്പിമോളെ അത്ര സ്നേഹിക്കുന്നുണ്ടെന്നും അറിയാം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.